നമസ്തേ പ്രിയമുള്ള പ്രേക്ഷകരെ, നാം ഇവിടെ ചർച്ച ചെയ്യുന്നത് നിങ്ങളുടെ നാളെ എന്ന ജ്യോതിഷ വിഷയമാകുന്നു. നിങ്ങളുടെ നാളെയിൽ നാം പ്രതിപാദിക്കുന്ന ദിനം നാളെ ആയിരത്തി ഇരുന്നൂറ്റി ഒന്ന് മകരമാസം അഞ്ചാം തീയതി തിങ്കളാഴ്ച, അതായത് രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി മാസം പത്തൊൻപതാം തീയതി. ആ ദിനത്തിന്റെ വിശേഷങ്ങൾ. നാളെ തിങ്കളാഴ്ചത്തെ തൃശ്ശൂരിൽ സൂര്യോദയം ആറ് അൻപത്തി ഒന്ന്, അസ്തമയം വൈകിട്ട് ആറ് ഇരുപത്. നാളത്തെ രാഹുകാലം തിങ്കളാഴ്ച ഏഴര മുതൽ ഒൻപത് മണി വരെയുള്ള സമയം. വെളുത്തപക്ഷത്തിലെ പ്രതിപദം ഒന്നാമത്തെ തിഥി, പ്രഥമാ തിഥിക്ക് പറയുക പ്രതിപദം എന്നാണ്. ഇവിടെ പ്രതിപദം കഴിഞ്ഞ് ദ്വിതീയ, തൃതീയ, ചതുർത്ഥി, പഞ്ചമി, വെളുത്തപക്ഷത്തെ അഞ്ചാം തീയതി വരെ ചന്ദ്രൻ വളരെ ദുർബലമാണ്. അപ്രകാരം വെളുത്ത വാവ് കഴിഞ്ഞാൽ കറുത്തപക്ഷം അഞ്ചാം തീയതി വരെ ചന്ദ്രൻ ബലവാനാണ്. ഇവിടെ പ്രതിപദം എന്ന തിഥി ദാരിദ്ര്യത്തെ ഉളവാക്കുന്ന തിഥിയാണ്. ദാരിദ്ര്യം പ്രതിപദം കുര്യാത്, ദാരിദ്ര്യം ഉളവാക്കുന്നു. അതിനാൽ നമുക്ക് ദാരിദ്ര്യമുള്ള വിഷയങ്ങളിൽ, സാമ്പത്തിക വിഷയങ്ങളൊക്കെ വാങ്ങൽ കൊടുക്കലൊക്കെ നടത്തുമ്പോൾ പ്രതിപദമെന്ന തിഥി വരുമ്പോൾ ദാരിദ്ര്യത്തിന് വഴിവെക്കും അത്. അതിനാൽ ശ്രദ്ധിക്കണം. പക്ഷേ നാളത്തെ ദിനം നല്ലതാണ്. നാളെ തിങ്കളാഴ്ചയാണ്. നാളെ ഉത്രാടം നക്ഷത്രമാണ്. ഒരു ശുഭനക്ഷത്രമാണ് ഉത്രാടം. ഉത്തരത്രയത്തിൽപ്പെടുന്നു. എന്തൊക്കെയാണ് ഉത്തരത്രയ നക്ഷത്രങ്ങൾ? ഉത്രമത്തം ചിത്ര, ഉത്രാടം തിരുവോണം അവിട്ടം, ഉത്രട്ടാതി രേവതി അശ്വതി. നക്ഷത്രം നല്ലതാണ്, ശുഭദിനമാണ്. അതിനാൽ എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സാമ്പത്തികമായ കാര്യങ്ങൾക്കൊക്കെ ആനുകൂല്യം വേണമെങ്കിൽ നാളെ പതിനൊന്ന് മുതൽ പന്ത്രണ്ട് മണി വരെയുള്ള സമയം ശുഭകാര്യങ്ങൾക്കായി വിനിയോഗിക്കാം. ഉത്രാടം നക്ഷത്രമാണ്. തിരുവോണത്തിന്റെ ആദ്യവും വരും. പക്ഷെ മറ്റ് ബുദ്ധിമുട്ടൊന്നുമില്ല. മീനൻ രാശിയാണ് ഞാൻ നിങ്ങൾക്ക് മുഹൂർത്തമായി നൽകിയത്. അവിടെ ആദിത്യന്റെ കാലഹോര വരും, വലിയ ബുദ്ധിമുട്ടില്ല. പത്ത് അൻപതിന് ചൊവ്വയുടെ കാലഹോര കഴിയും, അത് അനുകൂലമല്ല. ഏതായാലും നാളത്തെ ദിനം തിങ്കളാഴ്ച ഉത്രാട നക്ഷത്രം നിർബന്ധമായും ദേവീക്ഷേത്ര ദർശനം നടത്തുന്നവർക്ക് വളരെ നല്ലതാണ്. ഉമാമഹേശ്വര ക്ഷേത്രത്തിൽ പോയി ഐക്യമത്യ അർച്ചന ചെയ്യാം. അപ്രകാരം തന്നെ സോമവാര വ്രതമെടുക്കാം. വിവാഹിതരാകാൻ ആഗ്രഹിക്കുന്ന യുവതി യുവാക്കൾക്ക് സോമവാര വ്രതമെടുക്കാം. സ്വയംവര പുഷ്പാഞ്ജലി ദേവീക്ഷേത്രത്തിൽ വഴിപാടായി ചെയ്യാം. നാളെ ഉത്രാട നക്ഷത്രമാകയാൽ എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ആത്മപ്രഭാവം, പൗരുഷം, വ്യക്തിത്വം കാത്തു സൂക്ഷിക്കാൻ വേണ്ടി എന്ത് ചെയ്യാം? ആദിത്യ ഹൃദയ മന്ത്രം ജപിക്കാം. ശിവന് കൂവളമാല, ജലധാര, മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി വഴിപാടായി സമർപ്പിക്കാവുന്നതാണ്. നാളത്തെ മുഹൂർത്തം ഞാൻ സംസാരിച്ചു. നാളത്തെ ദിനത്തിന്റെ പ്രാധാന്യവും ഞാൻ സംസാരിച്ചു കഴിഞ്ഞു. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ശോഭനമായ നല്ലൊരു നാളെ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്തേ.